ഞങ്ങളുടെ സഹായത്തിനായി മാലാഖമാരെ നിയോഗിച്ചു തന്ന ദൈവമേ, ജീവിതയാത്രയിൽ എന്നും തുണയായി വിശുദ്ധ റഫായേൽ മാലാഖയെ നൽകിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. തോബിത്തിന്റെ അന്ധത നീക്കുവാൻ സഹായിച്ച വിശുദ്ധ റഫേൽ മാലാഖയെ ആത്മീയ ശാരീരിക അന്ധതയാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം തന്ന് അനുഗ്രഹിക്കണമേ. സാറായെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സ്വതന്ത്രരാക്കണമേ. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ തോബിയാസിന്റെ സഹായകനായി നിന്ന അങ്ങ് വിവാഹിതരാകാൻ ഒരുങ്ങിയിരിക്കുന്നവരെ എല്ലാവർക്കും ദൈവം അനാദിയിലെ ഒരുക്കിയിരിക്കുന്നവരെ കണ്ടെത്താൻ സഹായിക്കണമേ. തോബിയാസിനെ സഹയാത്രികനായി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച റഫായേൽ മാലാഖയെ ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും അനുദിന യാത്രയിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന യേശുവേ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. സാധിച്ചു തരണമേ. ആമീൻ.